ദിവസങ്ങൾ നീങ്ങി തുടങ്ങി. ശിവയും മനുവും ജോലിയിൽ ഏർപ്പെട്ടു. മഹിയും പിള്ളേരും അവരെ ഇതുവരെ യാതൊരു വിധത്തിലും ശല്യം ചെയ്തിട്ടില്ല. പലപ്പോഴും അവർ സംശയത്തോടെ അവരെ നോക്കും. പതിവ് പോലെ ശിവയ്ക്ക് കിട്ടിയ ജോലി ചെയ്യുവായിരുന്നു അവൾ. പെട്ടെന്ന് മുന്നിലേക്ക് തെറിച്ചു വീണ ഫയൽ കണ്ടവൾ ഞെട്ടി സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ടവളുടെ കണ്ണു തള്ളി. അച്ചായൻ, അവൾ മെല്ലെ വിളിച്ചു. എന്നാൽ ഡെവി ദേഷ്യത്തിൽ അവളെ നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. What the hell are you doing here? അവൻ ശാന്തമായി തിരക്കി. ശിവ കാര്യമറിയാതെ അവനെ നോക്കി. സായ, bring it. പെട്ടെന്ന് തന്നെ സായ അവന്റെ കയ്യിലേക്കൊരു എൻവലപ്പ് കൊടുത്തു. ഡെവി അത് ശിവയ്ക്ക് നേരെ നീട്ടി. ശിവ സംശയത്തോടെ അവനെ നോക്കി എൻവലപ്പ് വാങ്ങി. അവളത് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചു വായിച്ചു. Warning letter to employees H R. ആ ലെറ്റർ മുഴുവനായും വായിച്ച ശിവ ഞെട്ടി നിൽക്കുവാണ്. ശിവ ഞെട്ടി ഡെവിയെ ഒന്ന് നോക്കി. അവൾക്ക് കാര്യം മനസ്സിലായില്ല. സർ, എന്താ ഇത്? ഞാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. സി ശിവ, തനിക്കെതിരെ ഇന്നലെയാണ് കംപ്ലൈന്റ് വന്നത്. എന്തായാലും താൻ മഹിയെ കണ്ടിട്ട് വരൂ. പിന്നെ നാളെ മുതൽ സായി ആയിരിക്കും ഇവിടെ. And Sai, do everything properly. Ravi സായിയെ നോക്കി അകത്തേക്ക് കയറിപ്പോയി. ശിവ സായിയെ നോക്കി. എന്നാൽ അവൾ പുച്ഛത്തോടെ ശിവയെ നോക്കി അവളുടെ സീറ്റിൽ കയറിയിരുന്നു. ശിവ ഒരു നിമിഷം എന്തോ ആലോചിച്ചു. പിന്നെ എൻവലപ്പ് മുറുകെ പിടിച്ച് മഹിയുടെ അരികിലേക്ക് നടന്നു. ഇതേ സമയം അനു അനു തന്റെ ടേബിളിലുള്ള ഫയലെല്ലാം കൃത്യമായി നോക്കി ലാപ്പിലേക്ക് എൻ്റർ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് സിദ്ധു കയറി ചെന്നത്. അനുഗ്രഹ സർ, നാളത്തെ പ്രൊജക്റ്റ് എന്തായി? കംപ്ലീറ്റ് ആണെങ്കിൽ സോണിയുടെ ക്യാബിനിൽ കൊടുത്തേക്ക്. അദ്ദേഹമാണ് പ്രൊജക്ട് മാനേജർ. ഇപ്പോൾ തന്നെ വേണം, ലേറ്റ് ആകരുത്. പിന്നെ ഒരു കോപ്പി എനിക്ക് സെൻഡ് ചെയ്യണം, ഒരെണ്ണം എച്ച് ആറിന് മെയിൽ കൂടെ. അവൻ വേഗം ടേബിളിലിരുന്ന പേപ്പറിൽ എന്തോ എഴുതി. ഇതാണ് മെയിൽ I D, പെട്ടെന്ന് വേണം. അത് പറഞ്ഞ് സിദ്ധു പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അനു മെയിൽ I D നോക്കി. അനു വേഗം തന്നെ സിദ്ധുവിന് മെയിൽ ഓരോ കോപ്പി സെൻഡ് ചെയ്ത് ഫയലെടുത്ത് സോണിയുടെ ക്യാബിനിലേക്ക് നടന്നു. ശിവ പേടിയോടെ മഹിക്ക് വേണ്ടി കാത്തിരുന്നു. സമയം നീങ്ങി തുടങ്ങി. അവൾ അക്ഷമയോടെ സമയം നോക്കി. മൂന്ന് മണി. താൻ ഒരു മണിക്ക് മഹിയുടെ ക്യാബിന്റെ മുന്നിലിരിക്കാൻ തുടങ്ങിയതാ. തന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. പതുക്കെ പതുക്കെ സമയം നീങ്ങി തുടങ്ങി. മഹി ഓരോരുത്തരെ ആവശ്യങ്ങൾക്ക് വേണ്ടി ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. പലപ്പോഴും ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കും. പൊട്ടി തെണ്ടി, മനഃപൂർവ്വം എന്നെ വിളിക്കാത്തതാ. അവൾ സ്വയം പെറുപെറുത്തുകൊണ്ട് സമയം നോക്കി. അഞ്ചു മണിക്ക് നിമിഷങ്ങൾ മാത്രം. അവൾ അനുവിൻ്റെ ക്യാബിനിലേക്ക് തലപൊക്കി നോക്കി. എന്നാൽ അവിടം ശൂന്യമായിരുന്നു. ഇവളിതെവിടെ പോയി? ശിവ മനസ്സിലോർത്തു.
ശിവമോളെ, സാറ് വിളിക്കുന്നുണ്ട്. സെക്യൂരിറ്റി വന്ന് പറഞ്ഞതും ശിവ അയാളെ നോക്കി അകത്തേക്ക് നടന്നു. മഹി അതേസമയം തൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് സാധനം എടുത്തു വെക്കുവായിരുന്നു. May come in sir? Come in. Mahi അവളെ നോക്കിയിരിക്കാൻ കണ്ണ് കാണിച്ചു. ശിവ സീറ്റിലിരുന്നു. തൻ്റെ കയ്യിൽ കരുതിയ എൻവലപ്പ് അവന് നേരെ നീട്ടി. മഹി പുച്ഛത്തോടെ അത് വാങ്ങി ടേബിളിൽ വെച്ചു. പറ Sivapriya, how can I help you? Shiva അവനെ സംശയത്തോടെ നോക്കി. സർ, ഇതിൽ പറയുന്നത് പോലെ കമ്പനി പോളിസിക്കെതിരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെന്തിനാ എനിക്കെതിരെ ആക്ഷൻ എടുക്കുന്നത്? ഓ, എന്താ ഇവർ കാണിച്ചു വെച്ചേക്കുന്നത്? മഹി നെറ്റിയിൽ കൈവിരലമർത്തി ടേബിളിലിരുന്ന ഫോൺ കയ്യിലെടുത്ത് ആരെയോ വിളിച്ചു. അഞ്ച് നിമിഷത്തിനുള്ളിൽ ക്യാബിനിലേക്ക് ഒരു പെൺകുട്ടി ഓടിപ്പിടിച്ചു വന്നു. സർ വിളിച്ചിരുന്നു. Diya, what is this? Diya സംശയത്തോടെ അവനെ നോക്കി. കയ്യിൽ നിന്നുള്ള നോട്ടീസ് വാങ്ങി വായിച്ചു നോക്കി. സാർ പറഞ്ഞിട്ടല്ലേ ഞാൻ ശിവപ്രിയക്കെതിരെ ആക്ഷൻ ലെറ്റർ ചെയ്തത്? അവൾ തൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് അവനെ നോക്കി. മഹി ക്രൂരമായി ശിവയെ നോക്കി പുഞ്ചിരിച്ചു. Thanks Diya, and you can leave now. Shiva Diya പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുവായിരുന്നു. മഹി പറഞ്ഞിട്ട് പക്ഷെ എന്തിന്? ശിവ അവനെ ഒന്ന് നോക്കി. തന്നെ നോക്കി വന്യമായി ചിരിക്കുവാണവൻ. Miss Sivapriya, career black mark വീണാലുള്ള അവസ്ഥ ഞാൻ പറയാതെ തനിക്കറിയാലോ. തൻ്റെ പിന്നിൽ വന്ന് ചെയറിൻ്റെ ഇരുവശവും കൈകുത്തി തൻ്റെ ചെവിക്കരികിൽ വന്ന അവൻ്റെ ശബ്ദത്തിൽ അവളൊന്ന് വിറച്ചുപോയി. ഞാൻ പറഞ്ഞിട്ടാണ് ദിയ നിനക്കെതിരെ ആക്ഷൻ ലെറ്റർ ചെയ്തത്. Misbehaviour against my company. പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല, കണ്ണുകൾ നിറച്ചു പറഞ്ഞു അവൾ. ആര് പറഞ്ഞു ശിവപ്രിയ താൻ മിസ്ബിഹേവ് ചെയ്തത്? സീനിയർ ഓഫീസറായ സായി കൃഷ്ണനോടാണ്. വാട്ട്? ദേഷ്യം കൊണ്ട് അവളുടെ മുഖം വിറച്ചു. മഹി ടേബിളിൽ ചാരി നിന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ മുടി മാടി ഒതുക്കി. കൂൾ ഹണി, കഴിഞ്ഞില്ല. ഒന്നെങ്കിൽ നിനക്ക് റിസൈൻ ചെയ്യാം വിത്ത് കോമ്പൻസേഷൻ തൊണ്ണൂറ് ലാക്സ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. എങ്കിൽ നിനക്കെതിരെയുള്ള ആക്ഷൻ ചിലപ്പോൾ ഇരു ചെവി അറിയാതെ ഞാൻ മാറ്റാം. ശിവയ്ക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. അവൾ തളർച്ചയോടെ ചെയറിലിരുന്നു. മഹി അവളെ നോക്കി തൻ്റെ ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. ശിവപ്രിയ, നീ ആദി മഹാദേവനോടാണ് കളിച്ചത്. അത് നിനക്ക് ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. നാല് സൈഡിൽ നിന്ന് നിന്നെയും നിന്റെ കൂടെയുള്ള രണ്ടുപേരെയും ഞാൻ പൂട്ടും. അവൻ്റെ ശബ്ദം റൂമിൽ നിറഞ്ഞു. ശിവയോട് കണ്ണുകൾ നിറഞ്ഞു. അവൾ തളർച്ചയോടെ അവിടെ ഇരുന്നു പോയി. ഒരടി അനങ്ങാൻ പറ്റാതെ മഹി അവളെ നോക്കി ചൂളമടിച്ച് പുറത്തേക്ക് പോയി. പോകുമ്പോൾ അവൻ്റെ കണ്ണുകൾ സോണിയുടെ ക്യാബിനിലേക്ക് പോയി. രണ്ടാമത്തെ ആൾക്ക് പണി കൊടുത്ത സന്തോഷത്തിലായിരുന്നു അവൻ.
എന്നാൽ അനു കണ്ണു നിറച്ച് സോണിയെ നോക്കി. അവനാണെങ്കിൽ ദേഷ്യത്തിൽ അവളെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഫയൽ കയ്യിലെടുത്ത് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഇത് ആവർത്തിച്ച I am damn sure that I will fire you idiot, get out. അവൻ അലറിയതും അവൾ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അനു പെട്ടെന്ന് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. സമയം ഒരുപാട് കഴിഞ്ഞതിനാൽ ആരും തന്നെ ഓഫീസിലില്ലായിരുന്നു. അവൾ പൈപ്പ് തുറന്ന് കൈവെള്ളയിൽ വെള്ളം കോരിയെടുത്ത് തന്റെ മുഖത്തേക്ക് ശക്തിയിൽ തെറിപ്പിച്ചു. നിമിഷങ്ങൾക്ക് മുൻപ് നടന്നത്. അനു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അതേസമയം സോണി ധൃതിയിൽ ഓരോന്ന് ചെയ്യുവാണ്. അനുഗ്രഹ, താൻ തന്ന ഡാറ്റ ഞാൻ കണ്ടിരുന്നു. Brilliant, everything is okay. തന്റെ കയ്യിലുള്ള ഫയൽ വേഗം താ. ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ അവൻ പറഞ്ഞതും അനു വേഗം ഫയൽ ടേബിളിലേക്ക് വെച്ച് മാറി നിന്നു. സോണി ഫയലെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ തുടങ്ങി. പേജുകൾ മാറുന്നതിനനുസരിച്ച് അവന്റെ മുഖം വലിഞ്ഞു മുറുകി. സോണിയുടെ മാറ്റം കണ്ട് അനു പേടിയോടെ നിന്നു. സോണി ഒരു അലർച്ചയായിരുന്നു. ദേഷ്യത്തിൽ ടേബിളിലടിച്ച് ചാടി എഴുന്നേറ്റ് അവൾ കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. സർ, നീ എന്ത് തോന്നിവാസായി കാണിച്ചു വെച്ചിരിക്കുന്നേ? സർ, ഞാനെന്ത്? ഷട്ടപ്പ്, ഇതെന്താടി കാണിച്ചു വെച്ചേക്കുന്നത്? അവൻ ഫയൽ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞു. ഒപ്പം ദേഷ്യത്തിൽ ടേബിളിൽ കൈയടിച്ചു. അനു അല്പം പേടിയോടെ ടേബിളിൽ നിന്ന് ഫയൽ എടുത്തു നോക്കി. ആദ്യമൊക്കെ അവൾക്കൊന്നും തോന്നിയില്ല. എന്നാൽ പേജ് മാറുന്നതിനനുസരിച്ച് അവൾക്ക് പേടി തോന്നി. താൻ ചെയ്ത ഡാറ്റയല്ല ഇത്, ഇതെങ്ങനെ? എല്ലാം ക്ലിയർ ആയിരുന്നല്ലോ ഞാൻ ചെയ്തത്, അവൾ മനസ്സിലോർത്തു. അവൾ സംശയത്തോടെ നേരെ നിന്നു. തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുവാണ് സോണി. അനുവിന് പേടി തോന്നി ആ നിമിഷം. എന്താ കരുതിയത്, കമ്പനിയെ പറ്റിക്കാമെന്നോ? അതോ ആരെങ്കിലും പൈസ ഓഫർ ചെയ്തോ? അവൻ്റെ ശാന്തമായ ശബ്ദം അവൾക്ക് സങ്കടം തോന്നി. സർ പ്ലീസ്, ഞാൻ എനിക്ക് അറിയില്ല. എൻ ഔട്ട്. ട്വൻറ്റി ഫോർ മണിക്കൂർ അതിനുള്ളിൽ want proper explanation and correct data. അവൻ അലറിയതും അനു പേടിയോടെ തലകുനിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിഞ്ഞു. എന്ത് പറഞ്ഞാലും നിനക്കൊക്കെ മോങ്ങിയാ മതിയല്ലോ. ഇനി ഇത് ആവർത്തിച്ച I am damn sure that I will fire you idiot, get out. Anu തന്റെ മുഖം കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി. ടവൽ കൊണ്ട് മുഖം തുടച്ചു. വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ ഇരുവരും മൗനമായിരുന്നു. എന്തു വേണം എന്നറിയാതെ മനസ്സ് കൈവിട്ടു തുടങ്ങിയിരുന്നു രണ്ടുപേരുടെയും. അതേസമയം മറ്റൊരിടത്ത് ഫിലിപ്പ് തന്റെ താഴെ കിടക്കുന്ന പെണ്ണിനെ പുച്ഛത്തോടെ നോക്കി കട്ടിൽ നിവർന്നു കിടന്നു. എന്നാൽ അയാളുടെ മനസ്സിൽ പല പല ചിന്തകളായിരുന്നു. അയാൾ ടേബിളിലിരുന്ന തന്റെ ഫോൺ കയ്യിലെടുത്ത് ഒപ്പം നിലത്ത് കിടന്ന മുണ്ട് അരയിൽ മുറുക്കി കുത്തി ബാൽക്കണിയിലേക്ക് നടന്നു. ഫോണിൽ സോണിയുടെ നമ്പർ വിളിച്ച് അക്ഷമയായി കാത്തിരുന്നു. ഹലോ, സോണി, എനിക്ക് അവളെ വേണം. വർഷം കുറേയായി. എന്നാ നിനക്ക് പറ്റും. ഇല്ലെങ്കിൽ എൻ്റെ പിള്ളേരെ ഇറക്കാനാ. അച്ചായ, എനിക്ക് കുറച്ച് സമയം വേണം. പറ്റില്ല സോണി, നിനക്ക് ഞാൻ പത്ത് ദിവസം കൂടെ തരാം. ശിവ, അവൾ ഇവിടെ ഈ ഫിലിപ്പിൻ്റെ നെഞ്ചിൽ പത്താം ദിവസം രാത്രി ഉണ്ടാകണം. ഇല്ലെങ്കിൽ. അതിന് സോണിയൊന്ന് മൂളി. ഫോൺ വെച്ച് ഫിലിപ്പ് തൻ്റെ നെറ്റിയിലെ മുറിവിൽ അമർത്തി പിടിച്ചു. ശിവ, ഇതിൻ്റെ മറുപടി നിനക്ക് ഞാൻ തരും, നമ്മുടെ ശരീരം ഒന്നിക്കുമ്പോൾ. അയാളുടെ വാക്കുകളിൽ കാമം നിറഞ്ഞു നിന്നു. ഇതേ സമയം സോണി അവൻ ഫോണിൽ മുറുക്കെ പിടിച്ച് തനിക്കരികിൽ നിൽക്കുന്നവനെ നോക്കി. മഹിയുടെ മുഖം വലിഞ്ഞു മുറുകി നിൽക്കുവാണ്. മഹി, അയാളുടെ കണക്ക് തീർക്കണം ഉടനെ തന്നെ. അതിന് സോണിയൊന്ന് അമർത്തി മൂളി. ജയ്, എൻ്റെ അടുത്ത് വന്ന സത്യമായി ഞാൻ തല്ലും. ആഹാ, എന്നാ അതൊന്ന് എനിക്ക് കാണണല്ലോ. ബാ, ഏട്ടൻ്റെ പൊന്നു വന്നേ, നമുക്ക് സ്നേഹിക്കണ്ടേ? പൊട പൊട്ടി, ഞാൻ ചേട്ടന്മാരെ വിളിക്കും കേട്ടോ. അയ്യോ, എന്തിനാ അവരെ മാത്രമാക്കിയത്? നാട്ടുകാരെയും വീട്ടുകാരെയും പിന്നെ നമ്മുടെ കല്യാണം കൂടാൻ വന്നവരെയും എല്ലാവരെയും വിളിക്ക്. എന്നിട്ട് അവരോട് പറ ഞാൻ നിന്നെ സ്നേഹിക്കാൻ നോക്കിയെന്ന്. അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലിരുന്നു. ഡയാനയാണെങ്കിൽ അവനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുവാണ്. പതിവ് പോലെ ശിവയും മനുവും ജോലിക്ക് വന്നു. എന്നാൽ ഇരുവരും മൗനമായിരുന്നു. ഒരു ദിവസം കൊണ്ട് അവർക്ക് പരാജയം വന്നു തുടങ്ങി. പ്യൂൺ വന്ന് ശിവയെ വിളിച്ചു. അവൾ അനുവിനെ നോക്കി മഹിയുടെ ക്യാബിനിലേക്ക് നടന്നു. Sir, come in Sivapriya. Mahi വിളിച്ചതും ശിവ അകത്തേക്ക് കയറി. മഹി പെട്ടെന്ന് തന്നെ അവളെ നോക്കി. ഒപ്പം തൻ്റെ കയ്യിലൊരു പേപ്പറും എടുത്തു. വെൽ ശിവ, ഞാനിപ്പോൾ തന്നെ എന്തിനാ വിളിപ്പിച്ചതെന്നറിയാവോ? ശിവ അവനെ സംശയത്തോടെ നോക്കി. You are fired. ഒരു ദയയും കൂടാതെ അവൻ പറഞ്ഞതും ശിവ ഞെട്ടി അവനെ നോക്കി. സർ. ഒരു നിമിഷത്തെ ഞെട്ടൽ മാറിയതും അവൾ പെട്ടെന്ന് അവനെ വിളിച്ചു. എൻ്റെ കമ്പനിക്കിനി ശിവപ്രിയയുടെ സേവനം വേണ്ട, you can leave. Shiva കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. എന്നാൽ തികച്ചും ശാന്തം, ഒപ്പം തൻ്റെ പതനം ആഗ്രഹിക്കുന്ന മുഖം. സർ, പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. മഹി അവളെ സംശയത്തോടെ നോക്കി. Excuse me, what you mean by personal matters? മഹിയുടെ ചോദ്യം അവളുടെ കാതുകളിൽ പതിഞ്ഞു. തന്നെ കളിയാക്കുന്നത് പോലെ അവൾ ശ്വാസമെടുത്ത് അവനെ നോക്കി. സർ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് തികച്ചും പേഴ്സണലാണ്. അതിൻ്റെ പേരിൽ എൻ്റെ ജോലി കളയരുത് പ്ലീസ് സർ. അവൾ തായ്മയോട് അവനോട് പറഞ്ഞു. മഹി പൊട്ടിച്ചിരിച്ചുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിൽ വന്ന് ചാരി നിന്നു. തൻ്റെ മാറിൽ കൈകെട്ടി വെച്ച്. Sivapriya, you are so funny, but before that may I ask one question? Shiva എന്ത് എന്നതുപോലെ അവനെ നോക്കി.
Who are you? Shiva കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. തന്നെ പൂർണ്ണമായി തോൽപ്പിച്ചു. Before you leaving from this company, you need to pay the compensation five lakh and explanation for your rude behaviour. ക്രൂരമായ സ്വഭാവം. അതെ, ശരിയായ മഹിയെ താൻ കണ്ടിരുന്നു. തന്നെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവന്നവൻ അല്ല ഇപ്പോൾ തൻ്റെ മുന്നിലുള്ളത്. പുറത്തേക്കിറങ്ങിപ്പോയ മഹി അവൾ വേദനയോടെ നോക്കി. തൻ്റെ അകൽച്ച അത്ര വേദന അവൻ്റെ ജീവിതത്തിൽ സൃഷ്ടിച്ചു. അവൾ ഒരു നിമിഷം ആലോചിച്ചു. ജയിക്കണം, ഇവിടെ തളർന്ന തനിക്ക് മഹിയെ തോൽപ്പിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ചെയ്യണം. അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പുറത്തേക്ക് നടന്നു. നന്ദു സന്തോഷത്തോടെ ക്ലാസ് കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് നടന്നു. പെട്ടെന്നാണ് അവളുടെ ശ്രദ്ധ കോളേജിന്റെ ഗേറ്റിൽ മുന്നിൽ നിൽക്കുന്നവനിൽ വന്നത്. ഡെവി, അതെ ഇച്ചായൻ, എന്താ ഇവിടെ? അവൾ വേഗം അവന്റെ അരികിലേക്ക് ചെന്നു. അതേസമയം ഡെവി തന്റെ ജീപ്പിന് മുകളിൽ കയറിയിരിക്കുവായിരുന്നു. അവന്റെ കണ്ണുകൾ ചുറ്റും ആരെയോ തേടുന്നുണ്ട്. പെട്ടെന്ന് അവന്റെ അരികിലേക്ക് ഓടി വരുന്ന നന്ദുവിൽ അതുടക്കി. നന്ദു അവന്റെ അരികിൽ വന്ന് ആവേശത്തോടെ അവനെ നോക്കി. ഇച്ചായൻ എന്താ ഇവിടെ? ഡെവി മുഖം ഉയർത്തി അവളെ നോക്കി. പിന്നീട് കണ്ണുകൾ അവൾക്ക് പിന്നിലേക്ക് പോയി. നന്ദു സംശയത്തോടെ അവന്റെ കണ്ണുകൾ പോകുന്ന സ്ഥലത്തേക്ക് നോക്കി. അവർക്കരികിലേക്ക് നടന്നു വരുന്ന അതിസുന്ദരിയായ പെൺകുട്ടി. അവളുടെ മുഖം സംശയത്തിൽ ചുരുങ്ങി. ഇച്ചായ, ഒരുപാട് നേരമായോ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? ഡെവിയുടെ അരികിൽ വന്ന് തൻ്റെ ബാഗ് കാറിന് പുറത്ത് വെച്ച് മെല്ലെ അവൾ ചോദിച്ചു. നന്ദുവിൻ്റെ മുഖം സംശയത്തിൽ ചുരുങ്ങി. തൻ്റെ പ്രണയത്തിൽ ആദ്യമായി ഒരുവൾ അധികാരം വെച്ചിരിക്കുന്നു. അധികാരത്തോടെ വിളിച്ചേക്കുന്നു. തന്നേക്കാൾ അധികാരം, അവകാശം ആരാത് ആരായിരിക്കും? അവളുടെ മനസ്സ് പുകഞ്ഞു. നന്ദു ഡെവിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ സന്തോഷത്തോടെ ആ പെൺകുട്ടിയെ നോക്കി നിൽക്കുവായിരുന്നു. നന്ദുവിൻ്റെ മനസ്സ് എന്തിനോ വേണ്ടി പിടഞ്ഞു. ഇച്ചായ, വർദ്ധിച്ച ദേഷ്യത്തിൽ അവൾ വിളിച്ചു. ഡാനിയും അവൻ്റെ അടുത്ത് നിന്ന പെൺകുട്ടിയും അവളെ സംശയത്തോടെ നോക്കി. ആരാ ഇവൾ ഇച്ചായ? നന്ദുവിന് തൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അവൾ ദേഷ്യത്തിൽ ആ പെൺകുട്ടിയെ നോക്കി ഡാനിയെ തിരക്കി. ആരാ ഇച്ചായ ഇത്? ചുറ്റും നോക്കി അല്പം ശബ്ദം താഴ്ത്തി അവൾ ഡാനിയോട് ചേർന്നു നിന്ന് തിരക്കി. Shreya, this is Nanda, Adi Nanda, മഹിയുടെ sister. And Nanda, ഇത് ശ്രേയ, എൻ്റെ വൈഫാണ്. ഡാനി പറയുന്നതിന് മുന്നേ തന്നെ അവൾ പുഞ്ചിരിയോടെ നന്ദയോട് മറുപടി പറഞ്ഞിരുന്നു. ഡാനിയുടെ വണ്ടി അവൾക്ക് മുന്നിലൂടെ പോകുമ്പോൾ നന്ദ കണ്ണുകൾ നിറച്ചു നോക്കി. അവളുടെ ഹൃദയം പിടഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. അവൻ്റെ വണ്ടി ഗേറ്റ് കടന്നതും അവൾ നിലത്തേക്ക് വീണു.
എന്നാൽ ബലിഷ്ഠമായ രണ്ട് കൈകൾ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കണ്ണുകൾ അടയുമ്പോൾ അവൾ കണ്ടിരുന്നു തന്നെ ചേർത്ത് പിടിക്കുന്നവനെ. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന മാല അവളുടെ കണ്ണിൽ പതിഞ്ഞു. വിരാജ്. അവളുടെ ചുണ്ടുകൾ മെല്ലെ ഉരുവിട്ടു. അവൻ്റെ കൈകൾ അവളിൽ മുറുകി. കണ്ണുകൾ ദേഷ്യത്തോടെ തന്നെ നോക്കി വണ്ടി ഓടിക്കുന്നവനിൽ പതിഞ്ഞു. അതേ നിമിഷം ഡെവിയുടെ കണ്ണുകൾ വണ്ടിയുടെ കണ്ണാടിയിൽ കൂടെ തന്നെ ദേഷ്യത്തിൽ നോക്കുന്നവനെ ദഹിപ്പിച്ചു നോക്കി. വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഡെവി ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ ശ്രേയ അവനോട് വാതോരാതെ മിണ്ടിക്കൊണ്ടിരുന്നു. വൈഫാണ്. അവളുടെ വാക്കുകൾ തൻ്റെ തലയ്ക്ക് ചുറ്റും വട്ടം കറങ്ങുന്നത് പോലെ തോന്നി. ഇച്ചായ, ഇച്ചായ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ശ്രേയ അവനോട് ശബ്ദം താഴ്ത്തി ചോദിച്ചതും ഡെവി പെട്ടെന്ന് വണ്ടി നിർത്തി. ആളുകൾ അധികമില്ലാതെ ഒരു ഉൾവഴിയായിരുന്നു അത്. ശ്രേയ പേടിയോടെ അവനെ നോക്കി കണ്ണുകൾ അടച്ചു. മുഖം വലിഞ്ഞു മുറുകി. ഇച്ചായ, ഗെറ്റ് ഔട്ട്. ഇച്ച, I say get out. അവൻ അലറിയതും അവൾ പേടിയോടെ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി. ഡെവി വണ്ടി ഓഫാക്കി ഒരു സിഗരറ്റ് എടുത്ത് പുറത്തേക്കിറങ്ങി. ശ്രേയ തൻ്റെ അരികിലേക്ക് വരുന്നവനെ പേടിയോടെ നോക്കി. ദേഷ്യം വന്ന് അവൻ ചെകുത്താനാണ്. എന്നാൽ ഇപ്പം എന്തിനാണ് ആ ദേഷ്യമെന്ന് അവൾക്ക് മനസ്സിലായില്ല. What the fuck you told to her? ശാന്തമായ ചോദ്യമാണെങ്കിലും ഡെവി വണ്ടിയിൽ ചാരി നിന്ന് സിഗരറ്റ് കത്തിച്ച് ചുണ്ടോടടുപ്പിച്ചു. ശ്രേയ അവനെ നോക്കിയിരുന്നു. പറ ശ്രേയ, നീ എന്താ അവളോട് പറഞ്ഞത്? അത് ഇച്ചായ. ഡെവി ഓരോ അടി അവളിലേക്ക് വെച്ചു. ശ്രേയയുടെ കണ്ണുകൾ പിടഞ്ഞു. ചുറ്റും നോക്കി. ആരും അവരെ നോക്കുന്നില്ല. ഡെവി സ്വന്തം നാട്ടിലെ ആളുകൾ ഭയമാണ്. എന്നാൽ ഈ നാട്ടിലും അവനെ ആളുകൾ ഭയക്കുന്നത് കണ്ട് അവൾക്ക് പേടി തോന്നി. അതെ, രാജാവ് എവിടെ ചെന്നാലും പ്രജകൾ ഭയക്കും, ബഹുമാനിക്കും. പറ ശ്രേയ, നീ എന്താ അവളോട് പറഞ്ഞത്? അവൻ്റെ ശബ്ദം മുറുകി. കണ്ണുകൾ അവളിൽ തന്നെ. അത് വൈഫ്, ഞാൻ ഇച്ചായൻ. Did I told you to say like that? ശ്രേയയിൽ നിന്ന് തലയാട്ടി. പെട്ടെന്ന് അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. കവിൾ പുകഞ്ഞു. വായിൽ ചോരച്ചുവ. അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ആദി, ആദി നന്ദ, ഡേവിഡ് മഹാദേവന്റെ പെണ്ണ്, എൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും അവകാശി. അവളോടാണ് നീ ഇന്ന് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞത്. ഡേവിഡിൻ്റെ ഭാര്യ പദവി, അവകാശമെല്ലാം അവൾക്ക് മാത്രം. ഇന്ന് നീ കാരണം അവളുടെ കണ്ണു നിറഞ്ഞു. ആ കണ്ണുനീർ മാറ്റാൻ അവകാശി ഞാൻ മാത്രമാണ്. പക്ഷെ നീ കാരണം ഇന്നൊരുവൻ വന്നു. നിന്നോട് ഞാൻ അവളെ വേദനിപ്പിക്കാൻ പറഞ്ഞു. അതിന് ഞാനുണ്ടിവിടെ. പക്ഷെ നീ വാക്കുകൾ കൊണ്ടെൻ്റെ കൊച്ചിനെ വേദനിപ്പിച്ചു. നിന്നോട് പറഞ്ഞ ജോലി നീ ചെയ്താൽ മതി. അതിനപ്പുറം വന്ന, പ്രത്യേകിച്ച് എനിക്ക് പ്രിയപ്പെട്ടതിനെ ഉപദ്രവിച്ച കൊല്ലും നിന്നെ ഞാൻ. അവൻ പറഞ്ഞതും അവൾ പേടിയോടെ കണ്ണുകൾ നിറച്ച് തലയാട്ടി. ഡെവി സിഗരറ്റ് എടുത്ത് അവളുടെ കൈ നിവർത്തി പിടിച്ചു. വേണ്ട പ്ലീസ് ഇച്ചായ.
How dare you call me ഇച്ചായൻ? പെട്ടെന്ന് ശ്രേയ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. എൻ്റെ പെണ്ണിന് അവകാശപ്പെട്ടത് മറ്റൊരാൾ ചെയ്ത ഇനി നിന്റെ നാവിൽ നിന്ന് ഇച്ചായൻ എന്ന് ഡെവിയെ വിളിച്ച. ഡെവി സിഗരറ്റ് മാറ്റി അവളെ നോക്കി. നിന്നെ കൊണ്ടെനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രം. ഡെവി താക്കിയതുപോലെ പറഞ്ഞുകൊണ്ട് തന്നെ വണ്ടിയിൽ കയറിയിരുന്നു. വണ്ടി ശ്രേയയുടെ അരികിൽ കൂടെ ഓടിച്ച് പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്ന് പോയിരുന്നു. ശ്രേയ പേടിയോടെ റോഡിൽ തളർന്നിരുന്നു. ഡെവി തൻ്റെ കോളേജ് ക്രഷാണ്. പക്ഷെ ഒരിക്കൽ പോലും തനിക്കറിയില്ലായിരുന്നു അവന് പ്രണയമുള്ളത്. നന്ദുവിനോട് വൈഫെന്ന് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ തനിക്ക് അവനോടുള്ള പ്രണയം അറിഞ്ഞ ഭയത്തോടെ അവളുടെ ശരീരം വിറച്ചിരുന്നു. ശ്രേയ മെല്ലെ അവിടുന്ന് എഴുന്നേറ്റ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. വേണ്ട, ഒന്നും വേണ്ട. പ്രണയിച്ചത് താൻ മാത്രമാണ്. അവൻ നന്ദുവിനെയാണ് ഇഷ്ടം. കണ്ടതാണ് മുതലുള്ള ഇഷ്ടമാണ്. പക്ഷേ ഇനി വേണ്ട. പക്ഷേ ഒരിക്കൽ നിങ്ങൾ എന്നെ മനസ്സിലാക്കും. അന്ന് നിങ്ങൾ തന്നെ മാറ്റി പറയും, ഡേവിഡ് മഹാദേവന്റെ മനസ്സിനും ശരീരത്തിനും അവകാശി അത് ശ്രേയ ശങ്കറാണെന്ന്. അവൾ മെല്ലെ പറഞ്ഞുകൊണ്ട് ആ വിജനമായ വഴിയെ നോക്കി മുന്നോട്ട് നടന്നു. നന്ദു മെല്ലെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴാണ് അവൾ ചുറ്റും ശ്രദ്ധിച്ചത്. ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മരിച്ചാൽ മതിയായിരുന്നു. ഡേവിഡ് മഹാദേവനെ അത്രയ്ക്കിഷ്ടമായിരുന്നു. തൊട്ടടുത്ത് ആരുടെയോ ശബ്ദം കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. തന്നെ രക്ഷിച്ചവൻ വിരാജ്. നന്ദുമുഖം അവനിൽ നിന്ന് മാറ്റി പുറത്തേക്ക് നോക്കി. Adi, still you love him. ഇന്നയാൾ മറ്റൊരുവളുടെ ഭർത്താവാണ്. എൻ്റെ പ്രണയമാണ് എൻ്റെ മനസ്സ് സ്വന്തമാക്കിയവൻ. ആദിനന്ദ എന്ന പെണ്ണിന് ധൈര്യം തന്നവൻ. എൻ്റെ പ്രണയം, എൻ്റെ ജീവിതം. ഇനിയും പ്രതീക്ഷ വെക്കണോ? നന്ദു അവൻ്റെ ചോദ്യത്തിലൊന്ന് പതറി. അതെ, ഇനിയും പ്രതീക്ഷ വെക്കണോ? ഇന്നവനൊരു ഭർത്താവാണ്. അവൾ ഒരു പ്രാവശ്യം മനസ്സിൽ ചോദിച്ചു. സത്യമറിയണം, വിവാഹം കഴിഞ്ഞു എന്ന് ഉറപ്പായ പിന്നീട് ഡേവിഡ് മഹാദേവൻ ആദിനന്ദയുടെ ജീവിതത്തിലില്ല. അവളുടെ ജീവിതത്തിൽ ആദിനന്ദയുമില്ല. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. വിരാജ് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. പ്രണയം പറഞ്ഞു പുറകെ നടന്നവനെ കാണേണ്ട. ഒരാൾ തളർന്നു കിടക്കുമ്പോൾ സ്വന്തം ആവശ്യം നോക്കുന്നവനല്ല ഞാൻ. കൂടെ ഉണ്ടാകും മരണം വരെ ഒരു നല്ല സുഹൃത്തായി. നന്ദു അവനെ നോക്കി. അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. വിരാജ് അമ്മാരച്ഛനാരാ എന്നറിയാതെ ഒരു പാവം ചെക്കൻ. ക്ലാസ്സിൽ ആരും അവനോട് കൂട്ടില്ലായിരുന്നു. ആദ്യമായി താനായിരുന്നു അവനെ ചേർത്ത് നിർത്തിയത്. എന്നാൽ പ്രണയം പറഞ്ഞതു മുതൽ താൻ അകറ്റിയിട്ടേയുള്ളൂ. ഒരിക്കലെങ്കിലും പറഞ്ഞു മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അവൾ വേദനയോടെ ഓർത്തു. വേദനയുണ്ടോ ആദി? ട്രിപ്പിട്ട തൻ്റെ കയ്യിൽ മെല്ലെ തലോടി അവൻ ചോദിച്ചതും നന്ദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ വീണു. വിരാജ് സ്നേഹത്തോടെ അവളെ ചേർത്തു നിർത്തി മെല്ലെ അവളുടെ തലയിൽ തലോടി.